വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിച്ചു വരുന്ന തത്വമസി SHGയുടെ 15-ാമത് വാർഷിക ആഘോഷവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
തത്വമസി SHGയുടെ 15-ാമത് വാർഷികവും പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. തത്വമസി SHG president doctor MG Prajin Babu യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. SHG അംഗം എസ് അനിൽകുമാർ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് മുൻ വർഷത്തെ റിപ്പോർട്ട് സെക്രട്ടറി ശ്രീകുമാർ എസ് അവതരിപ്പിച്ചു. വാർഷിക വരവ് ചെലവ് കണക്കുകൾ ജോയിന്റ് സെക്രട്ടറി കെ പ്രതീഷ് അവതരിപ്പിച്ചു. തുടർന്ന് 2024-25 വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി ജയശങ്കർ P Namboothiri, TC Gopalakrishnan vice president, secretary Sreekumar S, joint സെക്രട്ടറിമാരായി K Pratheesh, P Rajesh, treasurer N Sunilkumar എന്നിവരെയും യോഗം തെരഞ്ഞെടുത്തു. തുടർന്ന് കുടുംബജീവിതത്തിൽ എങ്ങനെ വിജയം നേടാം എന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ബാബു പള്ളിപ്പാട്ട് ക്ലാസ് നടത്തി.
വീട് എന്നതുകൊണ്ട്, okay, house, HOSE, house, വീട് അല്ലേ? Home, HOME, HOME,
വീട്.
ഭവനം, വീട്, വീട് അല്ലേ? ഇത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എന്താ വ്യത്യാസം? ചേട്ടൻ, എന്താ വ്യത്യാസം? പറഞ്ഞോ.
ഭവനം എന്ന്
ഇങ്ങോട്ട് ഇങ്ങോട്ട് പറഞ്ഞതല്ലേ?
ഭവനം എന്ന് പറയുന്നത് വെറൊരു പിന്നെ ഹോം സ്റ്റേ പോലെയുള്ള സംവിധാനം, അല്ലെങ്കിൽ ആരെങ്കിലും വന്നിങ്ങനെ
ഇംഗ്ലീഷിലെ വാക്ക്?
അതിന്
അല്ല, ഹോം എന്നാണോ ഹൗസ് എന്നാണോ?
എങ്ങനെ?
രണ്ട് വാക്കിന്റെ കാര്യം പറഞ്ഞു ഇംഗ്ലീഷിൽ. ഹൗസ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അതിന് നിങ്ങൾ ഭവനം എന്ന് പറഞ്ഞു. ഹോം എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, അതിനും ഭവനം എന്ന് പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ ചോദിച്ചേ?
SHG അംഗങ്ങളായ പി വിനോദ്, പി രാജേഷ് എന്നിവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. TC Gopalakrishnan യോഗത്തിൽ കൃതജ്ഞതയും രേഖപ്പെടുത്തി. തുടർന്ന് SHG അംഗങ്ങൾക്കായുള്ള സമ്മാന വിതരണവും സ്നേഹവിരുന്നും നടന്നു. News bureau, Vandiperiyar.